മീനെ മീനെ.
വല്ലാത്തൊരു ലോകം, പിടിവിട്ട് പറക്കണ കാലം, പൊല്ലാപ്പിലാകണ വല്ലാത്ത പഹയന്റെ കൂടെ കലികാലം. കണ്ടാലൊരു കോലം, ഇടിവെട്ടി തിളങ്ങണ നേരം, ഇണ്ടാസ് ഗിയറിൽ നീങ്ങുന്ന മൂസാന്റെ നെഞ്ചിൽ അവതാളം. അടിമുടി പുളുവടി അതിരുകടക്കും കൊണ്ടോട്ടിക്കാരനിവൻ. അയ്യോ വെറും പാവം ഇവൻ എം I T Moosa, ഇവൻ എം I T Moosa, ഇവൻ എം I T Moosa. വല്ലാത്തൊരു ലോകം, പിടിവിട്ട് പറക്കണ കാലം, പൊല്ലാപ്പിലാകണ വല്ലാത്ത പകയന്റെ കൂടെ കലികാലം. അരവയർ നിറക്കാൻ കുടുകുടു ശകടം, ഓടാത്ത വഴിയൊന്നുമില്ല, പാവം കേൾക്കാത്ത വഴിയൊന്നുമില്ല. ഒരു മുഴം നാവും ചുഴറ്റി പകയൻ പറക്കണ്ണ് ചെറുചിരിയോടെ, അയ്യോ കറങ്ങണ്ണ് ദുനിയാവ് കൂടെ. ആടും പാമ്പിന്റെ മുന്നിൽ പാമ്പാട്ടി പോലെ കുഴലെടുത്തൂതി തടിതപ്പും അതിശയൻ എം I T Moosa, ഇവൻ M I T Moosa, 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 M I T Moosa.
അല്ല, ഇതിപ്പോ ആരാണ് മീൻ കിട്ടാണ്ട് ഹാലിളകി നിൽക്കുന്നത്?
ഹലോ, മീൻകാരൻ മൂസാക്കയല്ലേ?
ആ മൂസയാണ്, എം I T മൂസയാണ്. മീനൊക്കെ തീർന്നു പോയല്ലോ.
മീൻ വാങ്ങാനല്ല വിളിച്ചത്.
ഏ, നിങ്ങളാരാണ്?
ഞാൻ നിങ്ങളുടെ ഒരു അഭ്യുദയകാംക്ഷിയാണ്,
ആരാണ്? ഞമ്മക്ക് മനസ്സിലാവുന്ന ഭാഷ പറയും. ഞമ്മൾ ആരാന്നാ പറഞ്ഞേ?
നിങ്ങളുടെ വെൽ വിഷർ.
എന്ത് ബെല്ലുണ്ട് ബിസറിയോ? നിങ്ങളെ ഇംഗ്ലീഷിലും സംസ്കൃതത്തിലും പറയാണ്ട് Malayalam ത്തിൽ പറയും, അതാണ് ഞമ്മക്ക് അറിയുന്ന ഭാഷ.
നിങ്ങൾക്ക് നല്ലത് മാത്രം വരട്ടെ എന്ന് വിചാരിക്കുന്ന ഒരാളാ.
അതാരാണപ്പാ ഞമ്മക്ക് നല്ലത് മാത്രം വരട്ടെ എന്ന് വിചാരിക്കണ ഒരാള്? കുഴിച്ചിട്ട് പോട്ടെ എന്ന് വിചാരിക്കണവരാ നാട്ടുകാർ മുഴുവൻ.
മൂസക്ക ഈ നാട്ടിൽ സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കണമെന്നാ എന്റെ ആഗ്രഹം.
തങ്കപ്പെട്ട മനസ്സാട്ടോ നിങ്ങളത്. നിങ്ങൾക്കിപ്പ എന്താ മാണ്ടിയായി?
നിങ്ങളുടെ ഭാര്യയുണ്ടല്ലോ ഫാത്തിമ.
കള്ളക്കി മാറേ, അനക്കെന്റെ ഭാര്യ പാത്തൂനെ വരണ.
മിസ്റ്റർ മൂസ, ഞാൻ പറഞ്ഞു തീർന്നില്ല. തോക്കി കയറി വെടിവെക്കല്ലേ, പറയുന്നത് ക്ഷമയോടെ കേക്ക്. നിങ്ങളുടെ ഭാര്യ ഫാത്തിമയൊന്ന് സൂക്ഷിച്ചോണം.
ഓളെ നമ്മൾ പൊന്നു പോലെ സൂക്ഷിക്കുന്നുണ്ട് മോനെ.
അതല്ല മൂസാക്ക, നിങ്ങൾ മീൻ വിൽക്കാൻ പോകുമ്പോ മക്കള് രണ്ടാളും സ്കൂളിൽ പോകുമ്പോ നിങ്ങളുടെ വീട്ടിലൊരാൾ വന്നു പോകുന്നുണ്ട്.
ഒരു പെരയാകുമ്പോ അവിടെ നാട്ടുകാർ വരും, അയൽപ്പക്കക്കാർ വരും, അങ്ങനെ പലരും വരും. അതിനിപ്പോ അനക്കെന്താന്ന്?
ഇതങ്ങനത്തെ വന്നുപോക്കല്ല മൂസാക്ക, വന്നു പോകുന്നതൊരാണാണ്.
അല്ല, വെൽവിസറിനോട് നമ്മളൊരു കാര്യം ചോദിക്കട്ടെ. നമ്മളെ പെരയിലേക്ക് വരുന്നത് ആനയും കടുവയൊന്നുമല്ലല്ലോ, മനുഷ്യന്മാരല്ലേ? പിന്നെ നമ്മളെന്തിനാ പേടിക്കണെന്ന്?
മൂസാക്ക, നിങ്ങളുടെ ഭാര്യ ഇപ്പോഴും ചെറുപ്പമാണ്.
ആഹാ, അത് ഞമ്മക്കറിയാ. ഓക്കിപ്പോ ഈ മകരം വന്നാ മുപ്പത്തിനാല് തികയുള്ളൂ.
നിങ്ങളിങ്ങനെ ഒരു പാവമായി പോയല്ലോ മൂസാക്ക.
ഏ
ഞാൻ പറഞ്ഞു വരുന്നത് നിങ്ങളുടെ ഭാര്യ നിങ്ങളെ വഞ്ചിക്കുകയാണെന്നാണ്. അത് നിങ്ങൾ അറിയുന്നില്ല. അത് നിങ്ങളെ അറിയിക്കാനാണ് ഞാനിപ്പോ വിളിച്ചത്. നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ വിശ്വസിച്ചാൽ മതി, എനിക്ക് നിർബന്ധമില്ല.
ഹലോ ഹലോ ഹലോ, ഛേ, കട്ടാക്കിയല്ലോ. എന്നാലും എന്റെ പാത്തു, അനക്ക് ഞമ്മളോട് ഇങ്ങനെ ചെയ്യാൻ തോന്നില്ലോ.
ഉണ്ടു സഖീ ഒരു കുലമുന്തിരി മാങ്ങിടുമാനൻ കൽബി. മൂസക്കായിന്താ മണ്ണാച്ചന്റെ വലയെ കുടുങ്ങിയാണോ? മനുഷ്യന് ഭ്രാന്തായോ? ഇതെന്താ ജംബോ സർക്കസിലെങ്ങാൻ ചേരാൻ പോണോ? കൊരങ്ങ മരത്തുമ്മ തൂങ്ങും പോലെ മൂസക്കായിന്റെ ജലന്മ തൂങ്ങി കളിക്കണേ. അകത്താരാ?
ഇജ്ജ് പുറത്തേനി? അപ്പൊ അകത്താരാ?
അകത്താരാണെന്ന്
അകത്താരാന്ന് തന്നെ ഞമ്മളും ചോദിക്കണേ.
ഞമ്മള് ബാതിൽ പൂട്ടി അപ്പുറത്തെ രാധികേടത്തിന്റെ അടുത്ത് ഒരു തേങ്ങ കടം വാങ്ങാൻ പോയാ അപ്പഴത്തേക്ക് അകത്താരാ കേറിയേ?
ഞമ്മള് മീൻ വിൽക്കാൻ പോകുമ്പം ഈ പെരന്റെ താരാ? കുട്ടികൾ സ്കൂളിൽ പോകുമ്പം ഇവിടെ ഒരാളുണ്ടാവും, അതാരാ?
ഉണ്ടാവൂ ഞാൻ.
അന്നെ കൂടാണ്ട് ഒരു സൈത്താണ്ടാവും, അതാരാന്ന്?
അത് നിങ്ങള്.
മര്യാദക്ക് വർത്താനം പറഞ്ഞ പാത്തുവോ അല്ലെങ്കിൽ എന്റെ നാവ് നമ്മൾ അറിഞ്ഞാളൂ.
ഓ, നിങ്ങളല്ലാണ്ട് ആരും ഇവിടേക്ക് വരാനാ? ഇവിടെ ആരും വരയില്ല. ആരെങ്കിലൊക്കെ മന്നിനെങ്കിലും ഇങ്ങനെ മിണ്ടിയും പറഞ്ഞൊക്കെ കുത്തിരിക്കാനു.
അനക്ക് മിണ്ടാനും പറയാനൊക്കെ അല്ലടി ഇവിടെ കുട്ടികള്, ഞാനില്ലേ?
ഓ, നിങ്ങളെ മരമോന്ത കണ്ട് കണ്ട് ഞാൻ മടുത്ത്. എപ്പോഴും നിങ്ങളോട് തന്നെയല്ലേ വർത്താനം പറയണത്? വേറെ ആരെങ്കിലും വന്നിട്ടുണ്ടായിന് പുതുമള്ള എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കുത്തിരിക്കാനു.
ആ ഓ, അപ്പൊ അതാണ് കാര്യം. നിന്റെ മോന്ത എനിക്ക് പിടിക്കണില്ല, അതെനിക്ക് മരമോന്ത. കാണാൻ മോഞ്ചുള്ള മണിമാരനെ കാത്ത് കുത്തിരിക്കോള്. പത്തുപ്പത്തഞ്ച് വയസ്സായില്ല പത്തു എനിക്ക്, മുതുക്കിയായിട്ടോളെ പൂതി തീരുന്നില്ല.
മിണ്ടാനും പറയാനും ആരെങ്കിലും വന്നാ നന്നായിനു എന്ന് പറഞ്ഞേ ആണുങ്ങൾ വരണമെന്ന് വിചാരിച്ചിട്ടാ?
അന്റെ ഉള്ളിലിരിപ്പ് അതല്ലല്ലോ. പുതുക്ക പെണ്ണാട്ടിക്ക് ഈ പെരയിൽ വന്ന് കേറിയിട്ടേ കൊല്ലം പതിനെട്ടായി. അത് എത്ര പെട്ടെന്ന് മറക്കണ്ട. ആരും ഇല്ലാത്തപ്പോ ഈ പെരയിൽ ആരൊക്കെയാ വരണോ പോണെന്ന് നമ്മൾ അറിഞ്ഞില്ലാന്ന് ഈ വിചാരിക്കണ്ട.
ആരാ വരുന്നത് പറയ്?
ഓൻ തന്നെ, ഓൻ തന്നെ.
ആര്? ഓന് പേരില്ലേ?
ആണുങ്ങൾ പെരയില്ലാത്ത തക്കം നോക്കി നടക്കുന്ന എല്ലാ ബലാരികൾക്കും ഒരൊറ്റ പേരാ, രാജൻ.
ഏ, ഗിരിജേട്ടത്തിന്റെ കെട്ടിയോ രാജനോ? പടച്ചോനെ, തൊള്ളേല് വെരലൂടിട്ടാ കടിക്കാത്ത തങ്കപ്പെട്ട മനുഷ്യനാ. നിങ്ങളൊന്ന് പോയായിരുന്നേ.
അപ്പുറത്തെ പേരയിലെ രാജനല്ല, ഇമ്മാരി അരപ്പത്തരം ചെയ്യുന്ന എല്ലാരും പറയുന്ന പേരാണത്, രാജൻ.
ഏ, രാജനല്ലേ, ജാരേ ജാരേ.
ആ ചാരനാണെങ്കിൽ ചാരൻ. അങ്ങനെ ഒരു ചാരൻ ഈ പെരേനകത്ത് വന്ന് കൂടിക്കുന്നുള്ള വിവരം നമുക്ക് കിട്ടിക്കണ്. ഈ കണ്ണടച്ചിരുട്ടാക്കാൻ നോക്കണ്ട പാത്തുവോ.
M I T Moosa, M I T Moosa, M I T Moosa, M I T Moosa.
എല്ലാം നിങ്ങൾ അറിഞ്ഞ സ്ഥിതിക്ക് ഞാനൊന്നും മറച്ചു വെക്കുന്നില്ല. നിങ്ങൾ ഇവിടുന്ന് ഇറങ്ങിയാൽ അപ്പോൾ മൂപ്പർ കടന്നു വരും. ചോരയും നീരുമുള്ള മനുഷ്യന്മാരല്ലേ മൂസാക്ക ഞമ്മൾ?
ഓന്റെ പാത്തുവോ, എന്നവിടുന്ന് മാണ്ടില്ലേ നീ?
എത്ര കാലം വിചാരിച്ചിട്ടാ ഞമ്മളിവിടെ ബോറടിച്ച് നിക്കണത്. നിങ്ങളെല്ലാരും പോയി കഴിഞ്ഞാ ഞമ്മളിവിടെ ഒറ്റക്കല്ലേ? ഏതെങ്കിലും ഒരു മനുഷ്യജീവിനോട് മിണ്ടാനും പറയാനൊക്കെ ഇക്കും കൊതി ഉണ്ടാവൂലേ? മച്ചയും മാംസമുള്ളൊരു മനുഷ്യ സ്ത്രീയല്ലേ ഞാൻ?
മനുഷ്യ സ്ത്രീകളൊക്കെ അന്നെപ്പോലെ നാട്ടുകാരുടെ കൊഞ്ചു കൊയ്യ നടക്കേണ്ടി.
മൂസാക്ക,
അനക്ക് നമ്മളിവിടെ കാവല് കുത്തിരിക്കണോ? ഞമ്മക്ക് പണിക്ക് പോണോ? കുട്ടികൾക്ക് സ്കൂളിൽ പോണോ? ഇത്തിരി നേരം ബായടക്കി പെരനകത്ത് കുത്തിരിക്കാൻ പറ്റൂലല്ലോ അനക്ക്. ചാരനെ ചാരിട്ടല്ല കുത്തിരിക്കാൻ പറ്റൂലല്ലോ അവൾക്ക്. എന്റെ ഒരു തലവിധി.
ഓ, നിങ്ങൾ ഇവിടുന്ന് പോമ്പേ പുറത്തുള്ള എത്ര പെണ്ണുങ്ങളോട് കൊഞ്ചി കൊയ്യണ്ട്. അതൊക്കെ ഞമ്മൾ കണ്ടില്ല കേട്ടില്ല എന്ന് നടിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറേയായി.
ആ
നമ്മൾ ആര് പിന്നാലെ കോയിനെ പോലെ പോയിട്ടില്ല.
നിങ്ങൾ കോയല്ല, നിങ്ങൾ കുറുക്കന്റെ മാതിരിയല്ലേ പോലെ. ആണുങ്ങളൊക്കെ കുറുക്കന്റെ മാതിരിയാ, ചത്താലും കണ്ടു കോയിക്കൂട്ടില്ല.
കെട്ടിക്കാൻ പ്രായമുള്ള ഒരു കുട്ടിയുള്ളപ്പോ കെട്ടിച്ചമഞ്ഞ് നടക്കുമ്പോഴേ നമുക്ക് തോന്നിയതാ. ഉം അതിനെ പതിനേയാന്നല്ലേ ഉള്ള വിചാരം. സത്യം പറയടി, ഓന് മാണ്ടിയിട്ടല്ല ഈ കണ്ണി കണ്ട ഓയിലൊക്കെ വാങ്ങിയിട്ട് എന്റെ മുഖത്ത് പറ്റണത്.
എണ്ണ ഓയിലും മാത്രല്ല, റസിയോളം മൊഞ്ചു കൂട്ടാൻ വെക്കണ എല്ലാ സാധനങ്ങളും നമ്മളെ മൂത്ത് തേക്കൂ.
ഏ
കയ്യിലും കാൽമിലും മേലും മുയിക്ക തേക്കൂ. വെളുക്കട്ടെ, ഞമ്മളങ്ങനെ വെളുത്ത് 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 ഐശ്വര്യാറായി മാതിരിയാട്ടെ. ഫാത്തിമ ഐശ്വര്യാറായി. എന്നോടാ കളി.
എന്റെ പാത്തുവോ, ഒരു കുടുംബം തകർക്കാനുള്ള പുറപ്പാടാണെന്നുള്ള കാര്യം ഈ മറക്കണ്ട. അന്റെ കെട്ടൂല ഞമ്മള് ഞമ്മളെ വിശ്വാസത്തിന്റെ കടക്കിലാണ് ഇങ്ങനെ കത്തി വെച്ചേ.
പഠിച്ചോനെ, ഞമ്മളേടെയും കത്തിയും കോടാലിയൊന്നും വെച്ചില്ല. ഈ നിങ്ങളായിട്ട് കത്തി വെച്ച് മുറിച്ചിടാൻ പോവുകയാണ് ഈ ബന്ധം ചച്ചാ നടക്കട്ടെ.
പാത്തുവോ, ആളുകൾ അതും പറയാൻ തുടങ്ങിക്കണ്. നാണക്കേട് ഞമ്മളെ കുടുംബത്തിനാണ്.
ആൾക്കാർക്ക് എന്തേറ്റാ പറയാൻ പറ്റാത്ത? ഗൾഫ് പോയിട്ടുള്ള ഓളുമാരെ പറ്റി ആൾക്കാർ എന്തേത്തൊക്കാ പറയുന്നേ? ആൾക്കാരെ ബായ് മൂടിക്കെട്ടി ജീവിക്കാൻ പറ്റുമോ ഞമ്മക്ക്?
നാട്ടുകാരെ മുന്നിൽ നാറിയാലേ നാറിയത് തന്നെയാ.
നാറികളായ നാട്ടുകാർ നാറ്റിക്കാൻ നോക്കിയാലേ നാറണ്ടാന്ന് അങ്ങോട്ട് വിചാരിക്കണോ?
അന്റെ ബായിലെ നാവിനോടെ ഞമ്മള് സുല്ലിട്ട്.
ഓ,
എന്നാലും ഞമ്മക്ക് സങ്കടമുണ്ട് പാത്തു. ഓനെ പെരേല് പിടിച്ച് കയറ്റിയപ്പോ ഈ ഞമ്മളെ മറന്നില്ലേ?
നിങ്ങളെ പറഞ്ഞില്ല. മൂസക്കായി വരുന്നതിന് മുന്നേ പോണേ പോണേന്ന് ഞാൻ ഓനോട് പറഞ്ഞേ. അന്നപ്പ നിങ്ങളെ ഞാൻ ഓർത്തിയില്ലേ?
ഞമ്മളിനി നാട്ടുകാരെ മുഖത്ത് എങ്ങനെയാ നോക്കുക പാത്തുവോ?
ഉം നിങ്ങളൊരു മക്കനെ കിട്ടാലേ നാട്ടുകാർ കാണുമ്പോ മോത്തേക്ക് ഇങ്ങനെ മറിച്ചിട്ടോളി.
അത് പെണ്ണുങ്ങളിടുന്ന സാധനല്ലേ?
ആ പെണ്ണുങ്ങളെ മാതിരി പെരുമാറുന്ന ഒരു പെണ്ണുങ്ങളെ കുപ്പായിടണോ?
ഓ, അപ്പൊ ഈ പറഞ്ഞു വരുന്നത് ഞമ്മളൊരാണല്ലാന്ന്.
ഓ,
കുട്ടികള് കേക്കണ്ട പാത്തുവോ, അനക്കാ കുറച്ചല്.
ആണായാലേ ആണിന്റെ മാതിരി പെരുമാറണോ. കെട്ടോളെ പറ്റി പരദൂഷണം പറയുന്നോലോണ്ട് മോത്ത് നോക്കി ചോദിക്കണോ ഈ ബിലീസിന്റെ മോനെ ഈ എന്താടാ കണ്ടെന്ന്. അല്ലാണ്ട് വല്ലോന്റെ കൊതിക്കർമ്മം കേട്ടിട്ട് ഇവിടെ വന്ന് എന്നോട് ചൂടാലല്ലേ. നിങ്ങളങ്ങോട്ടപ്പൊ നിങ്ങൾ ചോദിക്കാൻ പോവുക?
ഞമ്മക്കെന്റെ ഭർത്താനം കേട്ട് മടുത്ത് ഞമ്മള് പോവുക.
ഇതാ ചോറുണ്ടാക്കി വെച്ച് ഈ തേങ്ങ അരച്ചങ്ങ് കൂട്ടാനുണ്ടാക്കി തരാ.
ആ, എന്നെ ഉണ്ടാക്കി തിന്നാ മതി ചോറും കൂട്ടാനൊക്കെ. ഇതാ വന്നല്ലോ എന്റെ ഫോട്ടോ സ്റ്റാർട്ട്.
ഉമ്മാനെ പറ്റി ഇപ്പൊ ഇവിടെ ആരാ വേണ്ടാതിനെ പറഞ്ഞേ?
അല്ലോ, അത് ഈയും കേട്ടോ. പഠിച്ചോനെ, നാട് മുഴുവൻ ആ കഥ പറഞ്ഞിണ്ടാവുമല്ലോ. ഞാനെന്ത് ചെയ്തിട്ടാണ് ചെറബേ?
ഉമ്മ അങ്ങനെ ഒച്ചടണ്ട, എന്നോട് ആരും പറഞ്ഞതല്ല, ഞാൻ കേറി വരുമ്പോ കേട്ടതാ രണ്ടാളെ മുട്ട വഴക്ക്.
മോളെ ജ്യൂസര് കത്തിപ്പോയി.
ഉം അല്ലുമ്മ, ഉമ്മാക്കിനി പ്രായത്തിൽ ആരോടെങ്കിലും മൊഹബത്ത് തോന്നിയിട്ടുണ്ടോ?
പോടിയായിരുന്നു അങ്ങോട്ട്. ഓളൊരു കിന്നാരം പറച്ചില്.
അല്ല, ന്യൂ ജനറേഷൻ വീട്ടമ്മമാരൊക്കെ അങ്ങനെയാന്ന് കേട്ടിട്ടുണ്ട്.
എങ്ങനെ?
കെട്ടിയവന് വയസ്സായി തുടങ്ങുമ്പോ പുതിയ ബന്ധങ്ങൾ തേടിപ്പോവാ. ഇപ്പൊ മൊബൈലും ഫേസ്ബുക്കൊക്കെ ഉള്ളല്ലേ.
അന്റെ ഉമ്മ കൊറ്റ കിട്ടിയോനേള്ളൂ, അതറിഞ്ഞൂടാത്തതേ അന്റെ ഉപ്പക്കന്നെയോ. അല്ല പിന്നെ.
ഔസേപ്പേട്ടാ, ആ
ആ, ഇതാര് മൂസയോ? <laughs> എന്താ മൂസ നിന്റെ മുഖം കടന്നല് കുത്തിയ പോലെ?
തിന്നാൻ എന്തെങ്കിലും എടുക്കുക ഔസേപ്പേട്ട, പള്ളയിലൊന്നുമില്ല.
അപ്പൊ നീ ഇന്ന് വീട്ടിൽ പോയില്ലയോ?
പോരേന്നാണ് വരുന്നത്.
<laughs> ആ, അപ്പൊ ഫാത്തിമയായിട്ട് വീട്ടിൽ നിന്ന് വഴക്കിട്ട് പോന്നിരിക്കുക അല്ലയോ? എന്നാ രാവിലത്തെ പുട്ടും പയറും. അല്ല, ഫാത്തിമേനെ പറഞ്ഞിട്ടും കാര്യമില്ല, മൂസേനെ പോലെ വയസ്സായിട്ടില്ലല്ലോ.
ഔസേപ്പേട്ട, നിങ്ങളിതെങ്ങനെ അറിഞ്ഞ്?
ഇത്തിരി എരിവും പുളിയുള്ള വാർത്ത കേട്ടാ അത് കാട്ടുതീ പോലെ പരക്കൂലെ മൂസ എന്ന് കരുതി ഞാനിത് മുഴുവൻ വിശ്വസിച്ചിട്ടില്ല കേട്ടോ.
ഔസേപ്പേട്ടനോട് ആരാ പറഞ്ഞ്?
ആര് പറഞ്ഞു എന്നതല്ല കാര്യം, എന്തു പറഞ്ഞു എന്നതാണ് കാര്യം. അല്ലട മൂസ, നിന്റെ കൂടെ പത്തിരുപത് കൊല്ലം പുറത്തവളല്ലേ പാത്തു? ഷേ, എന്നാലും അവളിത് ചെയ്യാൻ പാടുണ്ടോ? ഞാൻ കേട്ടത് പറഞ്ഞതേ ഉള്ളൂ.
എനിക്കിത് വേണ്ട ഔസേപ്പേട്ട, വയറ് നിറഞ്ഞ് മനസ്സ് പുകയുന്ന കാര്യങ്ങളല്ലേ കേൾക്കണത്.
ആ, കഴിക്ക് മൂസ. നീ പട്ടിണി കിടന്നോണ്ട് പാത്തു നേരായ വഴിക്ക് വരുവോ? വരുവോ? ഇല്ലല്ലോ. എടാ, അവളെ അവളെ വഴിക്ക് വിട്. ഡാ എന്ന് വെച്ചാ മൊഴി ചെല്ലണോന്നല്ല ഞാൻ പറയുന്നത്. ദാ, നീ ഇതാളെയും കൂട്ടി കുടുംബത്തിൽ കലഹമുണ്ടാക്കാൻ നിൽക്കാതെ കണ്ണടച്ചാ മതി.
ഔസേപ്പേട്ടൻ എന്താണ് ഈ പറയണത്?
എടാ, പാത്തുമ്മയെ പറ്റി ആളുകൾ അതും ഇതും പറയുന്നത് നിനക്ക് സഹിക്കുവോ?
ഇല്ല, സഹിക്കൂല.
പറ്റുവോ? ഇല്ലല്ലോ. ഇനിയിപ്പോ നീ അവളെ തല്ലാനും കൊല്ലാനും പോയാ നാട്ടുകാർ മൊത്തം അറിയും, നാട്ടി പാട്ടാവും. ദേ ഇപ്പൊ തന്നെ നാട്ടി പാട്ടായി.
ഞമ്മളിപ്പോ എന്താ മാണ്ടിയേ? നിങ്ങൾ പറഞ്ഞേരി.
നീയേ അവനെ പോയൊന്ന് കാണണം.
ആരെ?
അവനെ, എടാ ആ പാത്തുമ്മയുടെ ഇഷ്ടക്കാരനെ.
അതെങ്ങനെ ഔസേപ്പേട്ട ശരിയാവുക? ഓനെ നമ്മൾ എവിടെ പോയിട്ടാ തപ്പുക?
ഒരു ദിവസം നീ വീട്ടിൽ നിന്നിറങ്ങി ആ പരിസരത്ത് എവിടെയെങ്കിലും ഒളിച്ചു നിന്നാ മതി. ഏതായാലും മൂസേക്കാളും തണ്ടും തടിയും ചന്തമുള്ള ഏതെങ്കിലും ചക്കന്മാരായിരിക്കും. നീ അവനെ കണ്ടിട്ട് പറയണം, ഇങ്ങനെ ഒളിച്ചും പാത്തും വരുന്ന നാട്ടുകാർ കണ്ട എനിക്ക് മാനക്കേടാ, അതുകൊണ്ട് ഞാനുള്ളപ്പോ വീട്ടിൽ വന്നാ മതിയെന്ന്.
അതെങ്ങനെയാണ് ഔസേപ്പേട്ട?
എടാ, ഒന്നിച്ചിരിക്കാൻ കൊതിക്കുന്ന രണ്ട് മനസ്സുകളല്ലേ. പിരിക്കാൻ നിന്നാ പാത്തുമ്മ നിന്റെ വീട് വിട്ടു പോലെ. നീ പാത്തുമ്മേനെ അത്രയ്ക്ക് സ്നേഹിക്കുന്നില്ലേ? ഇല്ലേ? അപ്പൊ നമ്മൾ സ്നേഹിക്കുന്നവർക്കല്ലാതെ നമ്മൾ ആർക്കാ സ്വാതന്ത്ര്യം കൊടുക്കുന്നേ?
നിങ്ങളടുത്ത് വന്ന് സമാധാനം പോയിന്ന് പറഞ്ഞാ മതിയല്ലോ.
അതെങ്ങനെ?
ആവശ്യപ്പെട്ടാ രണ്ട് ചായ.
അവിടെ അപ്പുറം എങ്ങാനും പോയിരിക്കി. ഇവിടെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴൊരു ചായ.
മൂസാക്ക സുഖം തന്നെയല്ലേ?
ആ,
എല്ലാ കുടുംബത്തിലും ഇങ്ങനെ കുറെ പ്രശ്നങ്ങളുണ്ടാവും. ഛേ, എന്നാലും പാത്തുമ്മ കുറച്ച് മനസ്സുറപ്പുള്ള പെണ്ണാന്നാ ഞാൻ കരുതിയത്.
ഒരു ശീലം കൂടാടാ.
ഇതിപ്പോ ഏതോ ഒരു ചുള്ളൻ ചക്കം വന്ന് വല വീശിയപ്പോ
ഔസേപ്പേട്ട, നിങ്ങളൊന്ന് മെല്ലെ പറ, ആ ചെക്കന്മാര് കേക്കൂ.
അവന്മാരിതൊക്കെ നേരത്തെ അറിഞ്ഞിട്ടുള്ളതാ അല്ലേ?
പിന്നെ അല്ല.
മൊത്തം പാട്ടല്ലേ മൂസക്ക. ആ, അതാണ്.
എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ ഔസേപ്പേട്ട.
അല്ല, ഈ ആണിന്റെയും പെണ്ണിന്റെയും മനസ്സ് ഒരു നൂൽപ്പാലത്തിന്റെ മുകളിൽ കൂടെ പോകുന്ന മൂസ. ചായാനും ചെരിയാനും നിമിഷ നേരം മതി. ശ്ശേ, എന്നാലും ആ പാത്തുമ്മ.
മതി, നിങ്ങൾ നിർത്തി ഔസേപ്പേട്ട.
അല്ല, ഞാൻ കേട്ട കാര്യം പറഞ്ഞെന്നേ ഉള്ളൂ. ദേ, ഞാനിപ്പോഴിതൊന്നും വിശ്വസിച്ചിട്ടില്ല കേട്ടോ. ഞാനാ ടൈപ്പേ അല്ല. ശ്ശേ, എങ്ങനെയൊക്കെ വഴിതെറ്റിപ്പോയാലും പാത്തുമ്മ മൂസയുടെ കെട്ടിയോളായിരിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം.
എന്നാലും ഔസേപ്പേട്ടനോട് ആരാ പറഞ്ഞേ?
ഞാനിപ്പോ ആളുടെ പേര് പറഞ്ഞാൽ നീ അവൻ്റെ കൊങ്ങാക്കി പിടിക്കും, അതുകൊണ്ട് പറയുന്നില്ല. പക്ഷേ അവനവൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാ. ആളെ മട്ടും തരവും ഒക്കെ വെച്ച് നോക്കുമ്പോ ആളെ നമുക്ക് വിശ്വസിക്കാം. മൂസയോട് ഒരു ദേഷ്യമില്ലാത്ത ആളാ. അതുകൊണ്ട് സംഗതി സത്യമായിരിക്കാനാ സാധ്യത. ദേ, ഞാനിതൊന്നും വിശ്വസിച്ചിട്ടില്ല കേട്ടോ. ഉം. എന്നാലും കേട്ട സ്ഥിതിക്ക് മൂസയോട് പറയേണ്ട ഒരു ബാധ്യതയുണ്ടല്ലോ.
ഞാൻ ഇറങ്ങുകയാണ് ഔസേപ്പേട്ട.
അല്ല, പോവേണോ? നീ ഇപ്പോ വീട്ടിലേക്ക് പോണ്ട.
അതെന്താ
പോവണ്ട.
അതെന്താ ഔസേപ്പേട്ട?
നീ ഇപ്പൊ അവിടേക്ക് ചെല്ലുമ്പോ അവൻ അവിടെ ഉണ്ടെങ്കിലോ? അല്ല, നേരിട്ട് കാണുമ്പോ ഉണ്ടാവുന്നൊരു ചമ്മൽ ഒഴിവാക്കാലോ. ഏ മൂസ.
എന്റെ മൂസ, ആളുകൾ അതും ഇതും പറയുന്നത് കേട്ട് നീ ആ പാവം ഫാത്തിമാനെ ഇങ്ങനെ സംശയിക്കാൻ തുടങ്ങിയാലോ?
എനിക്കും അവളെ സംശയമൊന്നുമില്ല ബാലേട്ടാ. പക്ഷെങ്കിലും നാട്ടുകാർ മുഴുവൻ അതും ഇതും പറയുമ്പോ,
നാട്ടുകാർ മുഴുവൻ കൂടി ഒരു കള്ളം പറഞ്ഞാൽ അത് സത്യമാവുമോ മൂസ?
എന്നാലും നാട്ടുകാരെ നമ്മൾ പേടിക്കണ്ട ബാലേട്ടാ.
നാട്ടുകാരെന്തിനാ മൂസ പേടിക്കുന്നത്? അവരുടെ ചെലവിലാണ് മൂസ ജീവിക്കുന്നത്, അധ്വാനിച്ചിട്ടല്ലേ?
എന്നാലും ചിലരുടെ നോട്ടവും ആക്കിയുള്ള ചിരിയൊക്കെ കാണുമ്പോ എനിക്ക് സഹിക്കണില്ല ബാലേട്ടാ.
പരദൂഷണം നമ്മുടെ നാട്ടിലൊരു വ്യവസായം പോലെ ആയിട്ടുണ്ട്. തുപ്പി തോൽപ്പിക്കുക എന്നുള്ളതാണ് ഇക്കൂട്ടർ ചെയ്യുന്നത്.
ഇന്നത്തിപ്പം നമ്മൾ അവരോട് എന്ത് തെറ്റാ ചെയ്ത്? നിന്റെ പാത്തും വേണമെങ്കിൽ എന്ത് കണ്ടാലും ഓൾക്കൊരു കുലുക്കമില്ല.
തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് ഫാത്തിമയ്ക്കറിയാം. അത് തന്നെയാ കാരണം.
പാത്തുപാവ, ഓളെപ്പറ്റി ഇങ്ങനൊക്കെ ഓരോന്ന് പറഞ്ഞ് പറത്തണമെങ്കിൽ തീയില്ലാണ്ട് പുകണ്ടാവില്ല ബാലേട്ടാ.
പുക മാത്രം ഉണ്ടാക്കി വിടുന്ന ഒരു കൂട്ടരുണ്ട് മൂസ നമ്മുടെ നാട്ടില്.
അപ്പുറം ഇപ്പുറമുള്ള പെണ്ണുങ്ങളെല്ലാം കൂടി പറഞ്ഞുണ്ടാക്കിയ കഥയാണെങ്കിലോ?
പെണ്ണുങ്ങളാണ് പരദൂഷണം പറയുന്ന ഒരു ധാരണ നമ്മുടെ നാട്ടിലുണ്ട്. അടുക്കളപ്പുറത്തെ പരദൂഷണത്തെക്കാൾ ഒട്ടും മോശമല്ല ആണുങ്ങളുണ്ടാക്കുന്ന നുണക്കഥകൾ.
അല്ല, ആണുങ്ങൾ എന്തിനാ പെണ്ണുങ്ങളെ കുറിച്ച് നുണക്കഥകൾ പറഞ്ഞുണ്ടാക്കണേ? നമ്മളിതുവരെ കേട്ടില്ലല്ലോ, നമ്മളാരോട് പറഞ്ഞിട്ടുമില്ല.
മൂസ വെള്ളം അടിക്കാറുണ്ടോ?
എന്റെ ബാലേട്ടാ, ബോധം പോകാൻ വേണ്ടി കായും കൊടുത്ത് കള്ളും മേടിച്ചു കുടിക്കാൻ ഞമ്മക്കെന്താ പിരാന്താ? നയിച്ചുണ്ടാക്കണ മുഴുവൻ കുപ്പി മേടിച്ചു തീർക്കാൻ നമ്മളെ കിട്ടൂല.
എന്നാൽ ഏതെങ്കിലും ഒരു വെള്ളമടി സദസ്സിൽ പോയി നോക്കണം. വെള്ളമടിക്കുമ്പോൾ തൊട്ടുകൂട്ടാനുള്ളതാ ഈ പരദൂഷണം, അതും പെണ്ണുങ്ങളെക്കുറിച്ച്. തനിക്ക് വഴങ്ങാത്ത ഏത് പെണ്ണിനെ കുറിച്ചും നുണക്കഥകൾ കൊണ്ട് പാരവെക്കുന്നവരാ ഈ ആണുങ്ങളൊക്കെ.
നമ്മൾ ഇതുവരെ അമ്മാരി കലാപരിപാടിക്ക് പോയിട്ടില്ല.
കൊതിക്കറിവ് തീർക്കാൻ നുണസേവ ചെയ്യുന്നവർ എല്ലായിടത്തും ഉണ്ട് മൂസ. ചെയ്യുന്ന ദ്രോഹത്തിന്റെ വലിപ്പം അവരറിയുന്നില്ല.
പാത്തുമാനെ പറ്റി ഓരോന്ന് കേൾക്കുമ്പോ നമ്മൾ നെഞ്ച് നീറുക. ഈ ദുസിപ്പ് പറഞ്ഞ് നടക്കുന്നറിയോ നമ്മളെ നെഞ്ചിൽ നീറ്റല്?
നാട്ടുകാരുടെ വായ അടപ്പിക്കാൻ നമ്മളെ കൊണ്ട് പറ്റില്ല. മൊബൈൽ വന്നപ്പോ കാര്യങ്ങൾ കൂടുതൽ വഷളായി. ഇപ്പൊ ഗ്രൂപ്പായിട്ടാ മെസ്സേജ് മൊബൈലിൽ കൂടി പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പൊ ദുസിപ്പ് ഒരു പ്രാവശ്യം പറഞ്ഞാ മതി, അത് നൂറാളിലേക്ക് എത്തും.
ആ
ഇവരൊക്കെ ശരിക്കും എന്താ ചെയ്യേണ്ടെന്നറിയോ? നിലത്തിട്ട് ചവിട്ടി കൂട്ടി കാണണം.
ആരോഗ്യപരമായ ആൺപെൺ ബന്ധങ്ങളില്ലാത്തതാണ് മൂസ നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ കുഴപ്പം. പെണ്ണിനെ ഒരു മനുഷ്യജീവിയായി കാണാൻ നമ്മുടെ ആണുങ്ങൾക്ക് തീരെ കഴിയുന്നില്ല. ഈ കോളനിയിലേക്ക് എത്ര പരദൂഷണക്കാരുണ്ടെന്നറിയാവോ?
എന്നാ പിന്നെ ബാലേട്ടന്മാൻ വീട്ടിലേക്ക് ചെല്ലി.
ഞാൻ എന്താണ് ഇത്ര ധൃതി?
അല്ല, മൂന്തിയായില്ലേ, ഇനിയിപ്പൊ നമ്മൾ രണ്ടാളും കൂടെ കുത്തിരിക്കണ കണ്ടാല് ഈ കോളനിയിലെ ആൾക്കാർ എന്തെങ്കിലും ദുഷ്പ് പറയും. ആ എന്നാ പോട്ടെന്നാല്, എന്നാ ശരി ബാലേട്ടാ.
മൂസ ആള് പകുതിയായി. നീ ഇങ്ങനെ ടെൻഷൻ അടിച്ച് ജീവിച്ചാ ചത്തുപോലെ.
ഇങ്ങനെ ജീവിക്കണേലും നല്ല മയ്യത്താവൂല അവസരപ്പെട്ട.
ഭാര്യമാരെ ഓരോരുത്തരുടെ പിറകെ പോയെന്ന് കരുതി ഭർത്താക്കന്മാര് സുഖമായിട്ട് ജീവിക്കുന്നില്ലേ? ഉദാഹരണത്തിന് നമ്മുടെ സുഗുണൻ മനക്കരുത്ത.
ആ ആ
അവസരപ്പെട്ട
വാ വാ.
ആ
നമസ്കാരം. ഇന്നലെ രാത്രി നിങ്ങൾ വരാഞ്ഞ് വല്ലാത്ത നഷ്ടമായി പോയിട്ടോ.
അതെന്താ?
മൂന്ന് കുപ്പിയല്ലേ പൊട്ടിയത്. തൊട്ടുകൂട്ടാൻ നല്ല എരിവും പുളിയുള്ള ഉഗ്ര കഥകള്. രണ്ടെണ്ണം അകത്ത് ചെല്ലുമ്പോഴല്ലേ ഓരോരുത്തരുടെ മനസ്സിങ്ങനെ മാലർക്ക തുറന്നിടുന്നത്.
ആരെ മനസ്സാ സുഗുണ ഈ കണ്ട്?
ഏ മൂസക്ക നിങ്ങളിങ്ങനെ പച്ചക്കറിയായി നടക്കുന്നോണ്ടാ നാട്ടിലുള്ള കഥകളൊന്നും അറിയാത്തത്. ഇങ്ങോട്ട് വരി. ഞാൻ പറഞ്ഞു എന്നുള്ളത് നിങ്ങൾ ആരോടും പറയരുത്. നമ്മളെ ബാലേട്ടൻ്റെ ഓളുണ്ടല്ലോ, ആ ഇരുമ്പോ പിച്ചളോ സ്വർണ്ണോ ഒന്നും എനിക്കറിയില്ല.
ആ സ്വർണ്ണല്ലതയോ?
ഓളെല്ലാരും വിളിക്കുന്നത് സ്വർണ്ണല്ലതാന്നാ. ആ പെണ്ണുങ്ങളെ കണ്ട എന്തൊരു ഐശ്വര്യ. പക്ഷെ കയ്യിലിരിപ്പ് ഭയങ്കര മോശാട്ടോ.
സത്യം സുഗുണ, പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്.
ആ
പലപ്പോഴും പല കാറിലായിട്ട് പോകുന്നത് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടുണ്ട്.
ആഹാ
എങ്ങോട്ടാ പോകുന്നതെന്ന് മാത്രം അറിയില്ല.
ആ
ആട്ടെ, നീ ഇതെങ്ങനെ അറിഞ്ഞു?
ഇന്നലെ വെള്ളടിക്കാതിരിക്കുന്ന നേരത്ത് കോളനിയിലെ മോനേട്ടൻ പറഞ്ഞതാ. പാവം ബാലേട്ടന്റെ കാര്യ കഷ്ടം. ആ മനുഷ്യന്റെ എന്തെങ്കിലും അറിയുന്നുണ്ടോ?
എവിടുന്നെങ്കിലും എന്തെങ്കിലും കേട്ടിട്ട് അത് നാട്ടുകാരെ മുന്നിൽ വിളിച്ചു പറയരുത് സുഗുണ.
എവിടുന്നെങ്കിലും എന്തെങ്കിലും കേട്ട് പറയല്ല മൂസക്ക.
ഏ
വെള്ളമടിക്കാനിരിക്കുമ്പോ നമ്മൾ കേൾക്കുന്നൊക്കെ സത്യ.
നൊരഞ്ഞു പൊന്തുന്ന രണ്ട് പെഗിന് മുമ്പിലേ മനുഷ്യന്മാർ പാവങ്ങളാകും. എല്ലാ രഹസ്യങ്ങളും തുറന്നു പറയുകയും ചെയ്യും.
പറയുന്നത് ഓരോ കൊതിക്കറ കൊണ്ടാണെങ്കിലോ? വെളിവിലേണ്ട ഓരോന്ന് പറയുന്നത് കേട്ടിട്ട് അത് നാട് മൊത്തം ഇങ്ങനെ പറഞ്ഞു നടന്നോണ്ടി.
എന്റെ മൂസക്ക, രണ്ടെണ്ണം വിടുമ്പോഴാ മനുഷ്യന്മാർക്ക് തലക്ക് വെളിവ് വരുന്നത്. നിങ്ങളിവിടെ പാൽച്ചായം കുടിച്ചിരുന്ന ഒരു വെളിവുണ്ടാവില്ല. സ്വർണലതയെ കുറിച്ച് മോനേട്ടൻ കീറ് കൃത്യമായി പറഞ്ഞപ്പോഴേ മൂസക്ക, ഞാൻ കുടിച്ച കള്ള് മുഴുവൻ ആവിയായിപ്പോയി. ഞെട്ടിത്തരിച്ചിരുന്നു പോയി. രണ്ട് കുട്ടികളുടെ അമ്മയാന്നുള്ള വിചാരം ആ പെണ്ണുങ്ങൾക്കുണ്ടോ? മാന്യന്മാർ താമസിക്കുന്ന ഹൗസിംഗ് കോളനിലാ ജീവിക്കുന്നെന്ന് ആ പെണ്ണുങ്ങൾ വിചാരിക്കണ്ടേ?
ആ പറഞ്ഞോനും ആ കോളനി തന്നെയല്ലേ താമസിക്കണേ?
ആര് മോനേട്ടനോ?
ആ
മോനേട്ടനെ പറ്റി ഒരു അക്ഷരം മിണ്ടരുത്.
ഏ
അയാളാ കോളനിയിലെ അസോസിയേഷൻ സെക്രട്ടറിയാ. ആളൊരു മാന്യനാ, പണക്കാരനാന്നുള്ള യാതൊരു ഡമ്പും ഇല്ല. എത്ര വിലയെടുപ്പുള്ള കുപ്പി വാങ്ങാനും അയാൾ പൈസ ഇറക്കും. ആ ടച്ചപ്പിനും പൈസ തരും. നമ്മൾ ഓഫായി മുണ്ടും തുണി കിടക്കുകയാണെങ്കിൽ മുണ്ടും തുണി ഉടുപ്പിച്ച് അയാൾ നമ്മളെ വീട്ടിൽ കൊണ്ടാക്കും. എന്നാൾ അയാളെ ബെഡ്റൂമിലേ ഞാൻ മൂത്രമൊഴിച്ച് ഛർദിച്ച് ഒരക്ഷരം മിണ്ടിയില്ലല്ലോ അയാള്. ആ
പറയുന്ന നുണകെട്ട് നീളത്തിൽ ശ്വാസം വലിക്കാൻ അന്നെപ്പോലുള്ളവർ കിട്ടിയാൽ മതിയാവും മൂപ്പർക്ക്. അന്റെ പുരാണം കേൾക്കാൻ എനിക്ക് തൽക്കാലം സമയമില്ല. എനിക്ക് പെരെ പോയിട്ട് ഒരുപാട് പണിയുണ്ട്.
മൂസക്ക അവിടേക്കിന്ന്
മൂസ ചായ കുടിച്ച് പുള്ളിക്കാരനെ വല്ലാണ്ടങ്ങ് കൊണ്ടിട്ടുണ്ട്.
ഞാനാ പറഞ്ഞത് നിങ്ങൾ മൂസക്കാനോട് പറയണ്ട.
ഏ
പാത്തുമ്മന്റെ പേരിലൊരു കഥ ഇറക്കണമെന്ന് ഞാൻ കുറെ കാലം ആലോചിക്കുന്നു. ഇറക്കിയപ്പം സൂപ്പർ ഡൂപ്പർ ഹിറ്റ്. ഓളുടെ ഒരു പുരികം വരയ്ക്കലും ആ നല്ല പൗഡർ ഇടലും ചുണ്ടുകോട്ടലും ഒക്കെ ഇച്ചിരി ഓവറാ. കഥ ഇറക്കി കഴിഞ്ഞപ്പം എനിക്ക് സമാധാനായി.
പാത്തുവോ പാത്തുവോ? ആ
അടനിക്ക് തിന്നാനും കുടിക്കാനും ഔസേപ്പേട്ടന്റെ ചായപ്പീടിയാ. തെണ്ടിത്തിരിഞ്ഞ് നടക്കാൻ ഒരു കോളനി. കിടക്കാൻ മാത്രം കൊണ്ട് കേറി വന്നോളൂ.
ദേ ഞമ്മളെ പോരെയാ.
ഇത് നിങ്ങളെ പറയോ?
ആ
ദേ ദിവകരേട്ടന്റെ പൊരിയേ.
വാടക കൊടുക്കണ ഞമ്മളല്ലേ, അപ്പ ഞമ്മളെ പോരെയാ.
ആ വിചാരണ്ടായി നിങ്ങൾ ഇങ്ങനെ തെണ്ടിത്തിരിഞ്ഞ് നടക്കുവോ?
പിന്നെ അത് ഞമ്മളെ പോരെ അല്ലാന്നുണ്ടോ? ഓന്റെ പോരെയാ അത്, ആ ചാരന്റെ.
ചാരനല്ല, ജാരൻ.
ആ
ആ ജാരന്മാർ ഒരു വീട്ടിൽ ഇങ്ങനെ സ്ഥിരായിട്ട് നിക്കൂല.
ഏ
ഓലിങ്ങനെ പാറി പറന്നോണ്ട് നടക്കൂ. ഒരു പൂവിന്ന് അടുത്ത പൂവിൽക്ക്, പിന്നെ അടുത്ത പൂവിൽക്ക്, ഇങ്ങനെ വണ്ടിന്റെ മാതിരി. എന്തിനാ തേൻ കുടിക്കേ?
എന്തിനാ? ആ ആ കറങ്ങി നടന്ന് കറങ്ങി നടന്ന് ഓ ഇവിടെ വന്നിനൊന്ന്.
അതെന്തിനാ നിങ്ങളറിയണത്? ഒരില പോലെ അറിയാണ്ട ഓലിങ്ങനെ നടക്കുക.
ഏലം പൂവ് അറിഞ്ഞാലൊന്നും കുഴപ്പമില്ല പാത്തുവോ.
ആ
ഇതിപ്പോ നാട്ടുകാർ മുഴുവൻ അറിഞ്ഞിക്കണ എന്റെ വേളിയാട്ടോ. നാണക്കേട് ഞമ്മക്കാ. ആ അവസരപ്പെട്ട പീടികയിലിരുന്ന് ചായ കുടിക്കുമ്പോ നമ്മളെ തോലുരിഞ്ഞു പോയി.
ഉരിഞ്ഞു പോയോ? ഏടെ ഞമ്മൾ നോക്കട്ടെ.
അനക്കൊക്കെ മക്കാറാ.
നിന്റെ ചങ്ക് കലങ്ങി നിൽക്കുക.
ആ എന്നാ ഒരു കാര്യം ചെയ്, ഇച്ചിരി ഉപ്പും കുരുമുളകും അതിലിട്ടിട്ടേ കലക്കിയാട് കുടിച്ചാൽ സൂപ്പാക്കിക്കോളി.
ഇങ്ങോട്ട് വാ. ആ ബാലേട്ടന്റെ പെണ്ണുങ്ങളെ കുറിച്ച് ആൾക്കാരെന്തൊക്കെയാ പറയണമെന്നറിയോ? സുഗുണം പറഞ്ഞപ്പോഴാ നമ്മൾ വിവരറിയണത്.
ഓ
നാട്ടില് മുഴുവൻ പാട്ടാണ്.
ദാ ആ സുഗുണനെ പറ്റി ഒരു അക്ഷരം എടുത്ത് മിണ്ടരുത്.
ഏ എന്തേ ഓനല്ലേ നിനക്ക് കറുപ്പില് വെള്ളപ്പുള്ളിയുള്ള സൽഗുണ സമ്പന്നേ?
ആ അതന്ന് ഇന്ന് പോനെ ഞാൻ ഈ ബൈക്ക് കണ്ടാണ്ടല്ലോ ചൂലെടുത്ത് ഞാൻ തല്ലു. കൊറേ നാളായി ഓൻ ഇന്റെ അടുത്ത് വന്നിങ്ങനെ പഞ്ചാര പറഞ്ഞ ഒലിപ്പിച്ച് നടക്കുന്നേ. അതിന്റെ കൊതിക്കറവുണ്ടോന്? വായില് നാവ് വെക്കാണ്ട് എന്നെ പറ്റി എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ടാവൂലേ?
ഓനാളൊരു കോയ്യ.
ഓനൊരു കോയൊന്നല്ല, ഒരൊന്നൊന്നര ഒന്നേ മുക്കാ കോയ്യ. ഇഞ്ചടുത്ത് പല നമ്പർ ഇട്ട് നോക്കി. നിങ്ങൾ ഇവിടുന്ന് പോയാലുണ്ടല്ലോ ആ പറമ്പിന്റെ തെമ്പത്ത് വന്ന് നിന്നിട്ട് ഓൻ കാണിക്കാത്ത കോസ്റ്റുകളില്ല. ഇഞ്ചേല് മൊബൈൽ നമ്പർ ഉണ്ടോന്ന് ചോദിച്ച് ആ കുന്ത്രാണ്ടൊക്കില്ലാന്ന് പറഞ്ഞപ്പോ ഓൻ പറയാ ഒന്ന് വാങ്ങിത്തരട്ടേന്ന്. മൂസക്കായി ഇല്ലാത്ത പൊമ്പക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ മിണ്ടിയും പറഞ്ഞും കുത്തിരിക്കാലോന്ന്.
എന്നിട്ട് ഇയ്യെന്തേ വാങ്ങാഞ്ഞേ? വെറുതെ കിട്ടുന്നല്ലേ?
ഓനാ മൊബൈൽ കൊണ്ട് ഒരു ദിവസം ഇവിടെ വന്ന് എന്നിട്ട് അതില് കൊറേ പാട്ടും വീഡിയോ ഒക്കെ കാണിച്ചു തരാന്ന് പറഞ്ഞേ. തുണി വാങ്ങാൻ പോലും കായില്ലാത്ത ഏതോ പെണ്ണുങ്ങളെ കഥയാണെന്ന് പറഞ്ഞു ഒരു സിനിമ കാണിച്ചു തരാൻ നോക്കി. മൂസക്കായി ഞാനാ കുട്ടില്ലോണ്ടായിപ്പോയി.
അല്ലോ, ഇയ്യത് കണ്ടോ?
ഇല്ല ഞാൻ കണ്ടില്ല.
ആവൂ.
മുറ്റത്തൊരു കുറ്റിച്ചൂല് കിടക്കുന്നതേ ഞാൻ കണ്ടിയുള്ളൂ. പിന്നെ ഞാനൊറ്റ നിലവിളിയാ കേട്ടത്.
എന്താ എന്റെ ബോധം പോയോ?
ഇഞ്ച ബോധം പോയതല്ല, തലങ്ങും പെലങ്ങും തലങ്ങും പെലങ്ങും ഞാൻ തച്ച് ശരിയാക്കി കളഞ്ഞു.
ഏ
ഇഞ്ച തലങ്ങനെ ചൂട് പിടിച്ച് ഞാനിങ്ങനെ പെരുത്ത് നിക്കാണ്. ഓന്റെ തലയിലും മേലും കണ്ണിലും മൂക്കിലും ഒക്കെ ഈർക്കില് കുത്തിയിട്ടുണ്ടല്ലോ. ഈ സ്വർഗലോകം മുഴുവനോ കണ്ടിണ്ടാവട്ടോ. അന്ന് പോകുമ്പോ എന്നോടൊരു കൊളുത്ത് വർത്താനോ.
ഏ
അന്നെ പറ്റി ഞാൻ കഥ ഉണ്ടാക്കിയിട്ട് നാട് മുയിക്ക പരത്തുന്ന്.
അപ്പൊ കാര്യം ഞമ്മക്ക് പൊടികിട്ടി.
എന്തേ എന്ത് പറഞ്ഞേ?
ബാലേട്ടൻ പറഞ്ഞാണ് അതിന്റെ ശരി. തന്നൊന്ന് ഇരുത്തിക്കളഞ്ഞ ഏതൊരു പെണ്ണിനോടും ആണ് പ്രതികാരം ചെയ്യുന്നതേ ഓളെപ്പറ്റി നുണക്കഥ പറഞ്ഞുണ്ടാക്കിയിട്ടാ.
ആ ആ ഉം
എന്നാലും എന്റെ പാത്തുവോ അന്ന ഞമ്മള് വല്ലാണ്ട് സംശയിച്ചല്ലോ.
ഇക്കൊരു കാര്യത്തിലെ ബസ്മുള്ളു മൂസക്കയ്യേ.
ഏ
പത്ത് പതിനെട്ട് കൊല്ലായില്ലേ ഞാൻ നിങ്ങളെ കൂടെ നേല് പോലെ നടക്കണ്. എന്നിട്ട് തീരെ പരിചയമില്ലാത്ത ആളുകൾ പറയുന്നാണോ ഇത്രേ അടുപ്പുള്ള ഞമ്മള് പറയണാണോ നിങ്ങൾക്ക് വിശ്വാസം?
അന്നേരം ഞമ്മളെ തലയിലൊരു സേത്താൻ വന്ന് കൂടിയതിന് പാത്തുവോ.
എന്നിട്ടാ സൈത്താൻ പോയോ?
അപ്പൊ ചായ കുടിക്കാൻ പോയിക്കണ്.
ഉം
ഏതോ ഒരുത്തൻ പറഞ്ഞ ബാക്കി കേട്ടിട്ട് അന്നെ ഞമ്മൾ ഒരുപാട് വിഷമിപ്പിച്ച്.
മൂസക്കായി, ഇല്ലാപചനങ്ങൾ ആയുസ് കുറച്ചേ ഉള്ളൂ.
ആ
ഒന്നെങ്കിലും ഞമ്മൾ അത് കേട്ടില്ലാന്ന് നടിക്കണവരെ, അല്ലെങ്കിൽ ചുട്ട മറുപടി കൊടുക്കണവരെ.
ആ
വെള്ളം അടിക്കുന്നോല് തൊട്ടുകൂട്ടാൻ പറയുന്ന പരദൂസനെ ഈ ചവിട്ടുകൂടെ എടുത്തിട്ട് ഈ ചവിട്ടുകൂടെ വിടണം.
ഇജ്ജൊരു മുടുക്കി പാത്തും തന്നെയാണ്. നെഞ്ചിനുള്ളിൽ ഇജ്ജാണ്, കണ്ണിൻ മുമ്പിൽ ഇജ്ജാണ്, കണ്ണടച്ചാൽ ഇജ്ജാണ് ഫാത്തിമ.
ഒന്ന് പോയേ ഫാത്തിമ,
ആ ഫാത്തിമ.
നിങ്ങളിങ്ങോട്ട് വരിയേ.
ഞാൻ കഴുകാനെടുത്ത മട്ടേരി എങ്ങനെ പുങ്ങലരിയായി?
ആ എന്താണ് ഗോപിനാഥ് മുതുകാട് കളിക്കുകയാണ്. നേരെ ഒരുപാടായി പള്ള വഹിക്കുന്നുണ്ട്. അതിന്റെ ഇടയ്ക്ക് ഓളൊരു മാജിക് കളി. പത്ത് പതിനഞ്ച് കൊല്ലം നമ്മൾ ഈ നാട്ടിൽ ഭീമിക്കാൻ തുടങ്ങിയിട്ട് ഇന്ന് വരെ മൂസാന്റെ മീന് മോസാന്ന് ഒരു മനുഷ്യനും പറഞ്ഞിട്ടില്ല.
എന്റെ നാട്ടുകാർക്ക് സൂക്കേട് പിടിച്ച് ചാവുന്നത് കാണാൻ എനിക്ക് ആവില്ല.
ആവൂ,
എനിക്കൊരു മനസാക്ഷിയില്ലേ?
ഉണ്ടോ?
ഉണ്ട്. അങ്ങനെയാണ് ഞാൻ ഈ ഫ്രഷ് മീൻ കച്ചവടം തുടങ്ങിയത്.
നാലക്ഷരം പഠിച്ചതിന്റെ കൊണ ഈ കാണിക്കണ്ട്.
പഠിക്കുന്ന കാലത്ത് ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നെങ്കിലേ നിങ്ങളെ തലയിൽ കൂടെ വിമാനം പറപ്പിക്കേ.
അരവയർ നിറക്കാൻ കുടുകുടു ശകടം, ഓടാത്ത വഴിയൊന്നുമില്ല, പാവം കേൾക്കാത്ത പഴിയൊന്നുമില്ല. ഒരു മുഴം നാവും ചുഴറ്റി പകയൻ പറക്കണ്ണ് ചെറുചിരിയോടെ, അയ്യോ കറങ്ങണ്ണ് ദുനിയാവ് കൂടെ. ആടും പാമ്പിന്റെ മുന്നിൽ പാമ്പാട്ടി പോലെ കുഴലെടുത്തൂതി തടി തപ്പും അതിശയൻ എം I T Moosa, ഇവൻ M I T Moosa, M I T Moosa, M I T Moosa.